അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ. ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബയും ഇരിക്കുന്ന സദസ്സിലേക്ക് കടന്നു വന്ന് ഒരു മനുഷ്യൻ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ആക്ഷേപിച്ചു കൊണ്ടിരുന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മറുപടിയൊന്നും പറഞ്ഞില്ല. രണ്ടാമതും അയാൾ ആക്ഷേപിക്കാൻ തുടങ്ങി. അപ്പോഴും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മിണ്ടാതിരുന്നു. മൂന്നാമതായി ആക്ഷേപിച്ചപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതിന് മറുപടി പറഞ്ഞു. ഇതൊക്കെ കേട്ടുകൊണ്ടിരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്നാമത്തെ തവണ ആ സദസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇത് മനസ്സിലാക്കിയ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിറകെ ചെന്ന് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ അയാളെ തിരിച്ചാക്ഷേപിച്ചത് അങ്ങേക്ക് ഇഷ്ടപ്പെട്ടില്ല അല്ലേ? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അയാൾ ആക്ഷേപം നടത്തിക്കൊണ്ടിരുന്ന ഓരോ സമയത്തും ആകാശഭാഗത്ത് നിന്ന് ഒരു മലക്ക് വന്ന് പറയുന്നുണ്ടായിരുന്നു അയാൾ പറയുന്നത് കളവാണെന്ന്. പക്ഷേ താങ്കൾ അയാളെ തിരിച്ച് ആക്ഷേപിച്ചതോടെ പിന്നെ മലക്കിനു പകരം പിശാചാണ് സദസ്സിലേക്ക് വന്നത്. അതുകൊണ്ടാണ് ആ സദസ്സിൽ നിന്ന് ഞാൻ എണീറ്റു പോന്നത്. പല സംസാരങ്ങൾ കേൾക്കുകയും പലതും അപകടം വരുത്തി വെക്കുകയും ചെയ്യുന്ന വാർത്തകൾ കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്തവരാണ് നാം. അതിൻ്റെ കാരണം എന്താണെന്ന് ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെടും. ബിവി ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ വെച്ച് സഫിയ റളിയല്ലാഹു അൻഹയുടെ പൊക്കക്കുറവിനെ സൂചിപ്പിക്കുന്ന രീതിയിൽ ചില വാക്കുകൾ പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആയിഷ, നീ ഇപ്പോൾ പറഞ്ഞ ഈ വാക്ക് കടലിൽ കൊണ്ടുപോയിട്ടാൽ കടൽ മൊത്തം അത് കാരണം അശുദ്ധമായി തീരും. നാവിനെ നാം സൂക്ഷിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, മൻ യദ്മനു ലീ മാ ബൈന ലഹിയൈഹി വമാ ബൈന രിജ്ലൈഹി അൽമനു ലഹുൽ ജന്ന. രണ്ട് കാലുകൾക്കും താടിയല്ലുകൾക്കും ഇടയിലുള്ളവയെ സൂക്ഷിക്കാമെന്ന് വല്ലവനും എനിക്കുറപ്പ് നൽകുമെങ്കിൽ അവന് ഞാൻ സ്വർഗം ഉറപ്പ് നൽകാം. അഥവാ സ്വന്തം ഗുഹ്യഭാഗം സൂക്ഷിക്കുന്ന കാര്യത്തിൽ നാം കാണിക്കേണ്ട ശ്രദ്ധ തന്നെയാണ് നാവിനെ സൂക്ഷിക്കുന്ന കാര്യത്തിലും നാം കാണിക്കേണ്ടതെന്ന് ഈ ഹദീസ് വ്യക്തമാക്കുന്നുണ്ടല്ലോ. അള്ളാഹു നമ്മുടെ അവയവങ്ങളെയൊക്കെ സൂക്ഷിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.